ദൈവസൃഷ്ടിയല്ലാത്ത, ഹൃദയമില്ലാത്ത, മനസ്സില്ലാത്ത ഒരു രൂപം. മലയാള സിനിമയിൽ ചാത്തൻ സങ്കല്പങ്ങളും ഫാന്റസികളും വളരെ അപൂർവമായി കാണാറുള്ളൂ. പക്ഷെ ഭ്രമയുഗത്തിലെ ചാത്തൻ ആകാശിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. ഇപ്പൊ ആകാശം എന്നുള്ള പേര് മാറി ചാത്തനായല്ലേ?
അതെ. അർജുൻ അശോക് എന്നെ കാണാത്ത പേടിക്കുന്ന കണക്കൊക്കെ അഭിനയിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു.
2-3 കമന്റ്സ് അതിൽ വന്നത് മമ്മൂക്കയേക്കാൾ അടിപൊളി പ്രകടനം ആകാശായിരുന്നെന്ന്, അല്ലെങ്കിൽ ചാത്തനായിരുന്നെന്ന.
ഡയറക്ടർ സാറാണെങ്കിൽ പറഞ്ഞത് നീ ചാന്ത് മമ്മൂക്കയെക്കാട്ടി നല്ലോണം അഭിനയിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞായിരുന്നു. ഇത് മമ്മൂക്ക അവിടെ നിർത്തിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
ആ
മമ്മൂക്കപ്പം പേരും വീടും വിവരങ്ങളൊക്കെ ചോദിച്ചു. ആ സിനിമയിൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ തന്നെയാണോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല.
വിശ്വസിക്കാൻ പറ്റിയില്ലല്ലേ?
അതെ,
ഈ വിളിച്ച സമയത്ത് ഈ രൂപം കാണിച്ചില്ലേ നിങ്ങളെ, ഇങ്ങനാണ് ക്യാരക്ടർ എന്ന് കാണിച്ച സമയത്ത് എന്തുവാണ് അമ്മയുടെ റിയാക്ഷൻ എന്തുവായിരുന്നു?
ആ കാണിച്ചു. ആ കാണിച്ചു. കണ്ടപ്പോൾ എനിക്ക് നമ്മളെ മക്കളെ അങ്ങനെ കാണാൻ തോന്നത്തില്ലല്ലോ.
തീർച്ചയായിട്ടും തോന്നത്തില്ല.
അതുകൊണ്ട് ഞാൻ വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെയാണ്, ഞാൻ ചെയ്തോളാം. അപ്പോൾ ഒരുമിച്ചിരുന്ന് കണ്ടപ്പോൾ ഇയാൾ തന്നെ ആയിരിക്കും അതെന്ന് എനിക്കും കൺഫ്യൂഷൻ തോന്നി.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ Ajin Varghese. Variety media new chat ഷോയിലേക്ക് ഏവർക്ക് സ്വാഗതം. bramayugam എന്ന സിനിമ ഇന്ന് OTT എത്തി നിൽക്കുകയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സ് രംഗത്ത് ഒരെട്ടാം ക്ലാസ്സുകാരൻ്റെ തകർത്തൻ അഭിനയമുണ്ട്. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോലും പടം കണ്ട ആളുകൾ പറയുന്നത് ആ എട്ടാം ക്ലാസ്സുകാരൻ്റെ കണ്ണിലുള്ള എക്സ്പ്രഷൻ, ആ ഒരു ചാത്തൻ അല്ലെങ്കിൽ ഈ ഒരു ചാത്തനെ തപ്പിയാണ് ഞങ്ങളിന്ന് വന്നേക്കുന്നത്. നമുക്ക് ആ ചാത്തനെ കാണാം, ചാത്തൻ്റെ വിശേഷങ്ങൾ അറിയാം, വാ. അപ്പം മച്ചാന്മാരെ, നിങ്ങൾ സ്ക്രീനിൽ കണ്ട ഈ ചാത്തൻ നേരിട്ട് എൻ്റെ മുന്നിൽ നിൽക്കുക. ആകാശ്, എന്തുവാണ് ഇത്? ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ ആ ചാത്തനാണോ ഇതാണോ ചാത്തനോ ഒന്നും മനസ്സിലാവത്തില്ല. എന്താണ് ആകാശ, നമസ്കാരം, എന്നോട് വിശേഷം?
കുഴപ്പമില്ല.
പടം ഇറങ്ങിയതിന് ശേഷമുള്ള അഭിപ്രായം എന്തുവായിരുന്നു ആൾക്കാരുടെ?
പടം ഇറങ്ങിയപ്പം VFX ആണെന്ന് എല്ലാവരും പറഞ്ഞത്.
ആ
ഇപ്പം ഇങ്ങനെ ഞാനാണ് ചാത്തൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഇവനാണ് ചാത്തൻ അതിശയിച്ച് ഇങ്ങനെ കമൻ്റ് ഇടാനൊക്കെ തുടങ്ങി.
ആ എന്നാലും കൂട്ടുകാരൊക്കെ എടാ നീയാണോ ചാത്തൻ എന്നൊക്കെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു
ആ ഭയങ്കര സന്തോഷമായി.
ആ ചാത്ത ചാത്തൻ സ്കൂളിനകത്ത് വിളിക്കുന്നു.
ഇപ്പൊ ആകാശം എന്നുള്ള പേര് മാറി ചാത്തനായല്ലേ?
അതെ,
ശരിക്കും റിയലി പാവം കേട്ടോ ചാത്തൻ. ആ സിനിമയിലോട്ട് ആകാശ് വരുന്നത് എങ്ങനാ?
മാസ്റ്റർ വഴിയാണ് എനിക്ക് ഈ അവസരം കിട്ടുന്നത്.
ഏത് മാസ്റ്ററാ?
രാജേഷ് മാസ്റ്റർ ശിവ ഡാൻസിൽ വഴിയാണ് കിട്ടുന്നത്.
ആ
റംസാനാണെങ്കിൽ പറഞ്ഞായിരുന്നു, മാസ്റ്റർ അടുത്ത് ചോദിച്ചായിരുന്നു ഒരു ഇങ്ങനെ മെലിഞ്ഞൊരു ആളെ, മെലിഞ്ഞ ഫ്ലെക്സിബിളായിട്ടുള്ള ആളെ വേണമെന്ന്.
ആ
മാസ്റ്ററാണ് എന്നെ സജസ്റ്റ് ചെയ്തത്.
ഡാൻസർ റംസാൻ അല്ലേ?
അതെ,
ശരിക്കും റംസാൻ അന്ന് പറയാൻ നേരത്തും കിട്ടുമെന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആകാശ് ഓൾറെഡി റംസാനെ ഡാൻസർ എന്ന നിലയിൽ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഡാൻസായിട്ട് ഇന്ന് ഒരുപാട് ആൾക്കാരും ഉണ്ട്. ആകാശിനെ ആ സിനിമയിലോട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തുവായിരുന്നു?
എനിക്ക് ഫ്ലെക്സിബിളൊക്കെ ഉണ്ടായതുകൊണ്ട്.
നല്ല രീതി ബോഡി വഴങ്ങും. ആ സിനിമയിൽ ചാത്തൻ്റെ രൂപമായിട്ട് ആകാശിൻ്റെ ബോഡി, ആ മെയ്വഴക്കം നമ്മൾ കണ്ടു. എന്നാൽ ചാത്തൻ്റെ രൂപമില്ലാതെ ആകാശായിട്ട് ആ ഫ്ലെക്സിബിലിറ്റി നമുക്കൊന്ന് കണ്ടാലോ? കാണാം.
ആണ്.
ആ എൻ്റെ ആകാശേ, മെയ് വഴക്കം എന്നൊക്കെ പറഞ്ഞ് ഇതാണ് വഴക്കം. എടാ, ഇവിടെ നേരെ നിന്നിട്ട് തല വെട്ടിക്കാൻ പറ്റുന്നില്ല, നീ കുനിഞ്ഞ് നിന്ന് തല വെട്ടിച്ചെങ്കിൽ അടിപൊളി കേട്ടോ. ഓക്കെ, അങ്ങനെ മെയ് വഴക്കമൊക്കെ വന്നു. ഇത് അവിടെ ചെന്ന് ഡയറക്ടർ സാറിനെ കാണിച്ചോ?
അങ്ങനെ
കാണിച്ചു. അപ്പം തന്നെ എന്തുവാ സാറ് പറഞ്ഞ മറുപടി?
ഇനി പ്രാക്ടീസ് ചെയ്ത് വേറെ രീതിയിലൊക്കെ ആക്കണമെന്ന്, എന്ന് വെച്ചാൽ ഇതല്ല ആ ചാത്തൻ്റെ അവസാനം കാണിച്ചില്ലേ അതുപോലെ വേണമെന്ന്.
ആ, അഭിനയിച്ച് സ്ഥിരം ചാത്തനായ സമയത്ത് ശരിക്കും ചാത്തനായിട്ട് ഉള്ളി വന്നായിരുന്നോ? ആ രൂപമൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
രൂപമൊക്കെ ഇഷ്ടപ്പെട്ട്, പക്ഷെ അതിൽ നിന്ന് പെട്ടെന്ന് വെളിയിറങ്ങണമായിരുന്നു.
ആ, ആകാശ് ആ ഒരു സിനിമയിൽ ചാത്തനായിരുന്നെങ്കിലും ആ ഒരു മേക്കപ്പ് ആ ഒരു കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പം അത് പ്രത്യേക ഒരു ഇഷ്ടം തോന്നിക്കുന്നൊരു ചാത്തനായിട്ട് മാറി. ആ ഒരു വഴി എങ്ങനെയായിരുന്നു?
അത് ആദ്യം ഞങ്ങൾ മുംബൈ പോയായിരുന്നു.
ആ
മുംബൈ പോയിട്ട് കോസ്റ്റ്യൂമിൻ്റെ അളവൊക്കെ എടുത്ത് ലിക്വിഡ് സാധനമൊക്കെ ദേഹത്തൊക്കെ തേച്ച് അളവൊക്കെ എടുത്തായിരുന്നു അതിൻ്റെ.
ആ
പിന്നെയും ഒരു വട്ടം വന്നായിരുന്നു മുംബൈയിൽ. അവിടെ വന്നിട്ട് അത് കോസ്റ്റ്യൂമൊക്കെ ഒട്ടിച്ച് നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യാനായിരുന്നു.
ഉം
പ്രാക്ടീസ് ചെയ്ത് പിന്നെ തിരിച്ചു പോയി. പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ചായിരുന്നു മേക്കപ്പ്.
ഉം
അവിടെ മേക്കപ്പ് 5 മണി തൊട്ട് 12 മണി വരെ ആയിരുന്നു മേക്കപ്പ്.
5 തൊട്ട് 12 മണി വരെ മേക്കപ്പ്. ആ
മേക്കപ്പ് കഴിഞ്ഞ് പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് പോയി. 3 ദിവസം ഉണ്ടായിരുന്നു എൻ്റെ ഷൂട്ടിങ്.
ആ 3 ദിവസം കൊണ്ട് തീർക്കേണ്ട ഷൂട്ടിങ് ആകാശ് ആ ഒരു ക്യാരക്ടർ ഒറ്റ ദിവസം കൊണ്ട് തീർത്തു.
ഞാൻ ഒരു ദിവസം കൊണ്ട് തീർന്നു.
എൻ്റെ മോനെ, പറയാൻ വാക്കുകളില്ലടാ. ഒരുപക്ഷെ ഈ ഒരു 8ാം ക്ലാസ്സുകാരൻ മുംബൈയിൽ പോകുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമയിലോട്ട് കാല് വെക്കുന്നതും എല്ലാം ആദ്യമായിട്ടാണ്. ഈ മുംബൈയിൽ പോയത് ആരുടെ കൂടെ ഒക്കെ ആയിരുന്നു?
ഡയറക്ടർ സാറായിരുന്നു കൂടെ വന്നത്.
ആ
നല്ല സപ്പോർട്ടൊക്കെ തന്നായിരുന്നു ഡയറക്ടർ സാറ്.
ആ
രണ്ട് പ്രാവശ്യം ഡയറക്ടർ സാറ് വന്നായിരുന്നു മുമ്പേ പോകാൻ.
ആ ഈ പോകുന്ന യാത്രയിലൊക്കെ ആകാശം ടെൻഷൻ ഉണ്ടായിരുന്നു, അതായത് എനിക്ക് എങ്ങനെയായിരിക്കും ക്യാരക്ടർ, ഇത് ശരിയാവും അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ സാറിനോട് എന്തൊക്കെ സംസാരിച്ചു, സാർ എന്തൊക്കെ പറഞ്ഞു?
സാറ് സംസാരിച്ച് അവിടെ ഡയറക്ടർ സാറ് പറഞ്ഞു അവിടെയാണെങ്കിൽ കുറേ സമയം എടുക്കും മേക്കപ്പ് ചെയ്യാൻ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു.
ആ, ചാത്തൻ്റെ കണ്ണുകൾക്ക് പോലും ഇമോഷൻ കൺവേ ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ ആകാശെ അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകരെ എന്നെ ഐറ്റമാണ് ഇത്. ഇപ്പം ആകാശ് പറഞ്ഞു ഒരുപാട് മേക്കപ്പ് ഇട്ടു, നല്ല സമയമെടുത്തു മേക്കപ്പ് ഇടാൻ, VFX അല്ല ഞാൻ തന്നെ അഭിനയിച്ചെന്ന് പറഞ്ഞു. ശരിക്കും ആ ഒരു കഥ എന്തുവാ? അല്ലെങ്കിൽ മേക്കപ്പിനെ പറ്റി പറഞ്ഞു, VFX ആണോ എന്നൊക്കെ ഒന്ന് പറയാമോ?
ആ സത്യം പറഞ്ഞാൽ VFX അല്ല, ഞാൻ തന്നെ മേക്കപ്പൊക്കെ ഇട്ട് അഭിനയിച്ചതാണ്.
ആ ആ
കണ്ണിലൊക്കെ 2 ലെൻസൊക്കെ വെച്ചായിരുന്നു.
ആ ഈ ലെൻസ് വെച്ചുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ലെൻസ് ആദ്യം വെച്ചപ്പോൾ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുമായിരുന്നു.
ആ,
പിന്നെ പിന്നെ വെച്ചപ്പോൾ ഇങ്ങ് മാറി.
മാറി, പിന്നെ അതങ്ങ് ശീലമായി.
ആ
എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ച? വെള്ളം വന്നു,
അത് മാത്രമേ വന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല
കാണുന്നതിനൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കണ്ണിൽ ലെൻസ് വെച്ചു, മേക്കപ്പ് ഇട്ടു. അപ്പോൾ ഈ ഇപ്പം പറഞ്ഞു ലെൻസ് വെച്ചപ്പം കണ്ണുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. മേക്കപ്പ് ഇട്ട സമയത്ത് അസ്വസ്ഥത എന്തെങ്കിലും ഫീൽ ചെയ്തായിരുന്നോ?
പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. അകത്ത് കയ്യിൽ മൊത്തം ഇങ്ങനെ വെള്ളം പറ്റിയിരിക്കുന്ന കണക്കൊക്കെ തോന്നി.
ലിക്വിഡ് തേച്ച് തേച്ച്.
ആ,
അപ്പോൾ ഈ കഴിക്കാനൊക്കെ പറ്റുമായിരുന്നോടാ?
കഴിക്കാൻ എനിക്ക് വാരി കഴിക്കാൻ പറ്റത്തില്ല, പിന്നെ അമ്മ വാരി തന്നത്.
മേക്കപ്പിനൊക്കെ മുമ്പ് ആകാശ് ഏതായാലും കണ്ണാടിക്ക് മുമ്പിലൊക്കെ പോയി ആ കൊള്ളാം ലുക്കുണ്ട്. മേക്കപ്പ് ഇട്ടതിന് ശേഷമുള്ള കണ്ണാടിക്ക് മുന്നിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആകാശ്?
കുറച്ച് എന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് പേടി തോന്നി.
ആ,
പിന്നെ എന്നെ കണ്ടപ്പോൾ കുറച്ച് പേടി തോന്നി. അതിൻ്റെ അകത്ത് കണ്ണിലൊക്കെ ലെൻസ് വെച്ചപ്പം ഞാൻ തന്നെയാണോന്ന് എനിക്ക് അറിയാതായി പോയി.
ഈ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ കണ്ണാടി നോക്കി കണ്ണൊക്കെ ഒന്ന് ഉരുട്ടത്തില്ലേ? അങ്ങനെ ഉരുട്ടിയപ്പോൾ ശരിക്കും പേടി തോന്നിയോ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട് തോന്നി. ആകാശിന് ചാത്തനായിട്ടുള്ള ക്യാരക്ടർ നിൽക്കാനാണോ ആഗ്രഹം, ഇങ്ങനെ നിൽക്കാനാണോ ആഗ്രഹം?
ഇങ്ങനെ നിൽക്കാനായി.
ഇങ്ങനെ നിൽക്കാൻ ആഗ്രഹം അല്ലേ? ആകാശ് ആ സിനിമയിൽ സിദ്ധാർത്ഥ് ഭരതനും അർജുൻ അശോകനും കോമ്പിനേഷനിലാണ് ആകാശ് ഉള്ളത്. അവരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? അതും ആകാശ് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രേക്ഷകർ വരെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തിനാണെന്നറിയാവോ? അത്രയും പൊസിഷനായിട്ടുള്ള അവർ പേടിച്ചെങ്കിൽ ആകാശിൻ്റെ പ്രകടനം കണ്ടിട്ട് തന്നെ. അപ്പോൾ അവരോടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ അഭിനയം കണ്ടതിന് ശേഷം അവരെന്തൊക്കെ പറഞ്ഞു ആകാശിനോട്?
അവരെൻ്റെ അടുത്തും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അർജുൻ അശോക് എന്നെ കാണാതെ പേടിക്കുന്ന കണക്കൊക്കെ അഭിനയിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ആ, ആദ്യം ഉണ്ടായിരുന്ന സിനിമയല്ല
അല്ല, അതല്ല, ഇത് അഭിനയിക്കാതിരിക്കുമ്പോഴേ എന്നെ കാണുമ്പോൾ പേടിച്ച് പേടിച്ച് കളിയാക്കുമായിരുന്നു.
ഓഫ് സ്ക്രീനിൽ.
ഓ, പിന്നെ ഞങ്ങളാണെങ്കിൽ ഞാൻ മറ്റേ സ്റ്റെപ്പിൻ്റെ അടിയിൽ പോയിരിക്കത്തില്ലേ, അപ്പോൾ അവരൊക്കെ ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്നൊക്കെ പറഞ്ഞൊരു സീനായിരുന്നു.
ആ ആ പറയുക. ആ,
അതിൻ്റെ കൂടെ അർജുൻ അശോകൻ പേടിച്ചിങ്ങനെ വിറച്ചിരിക്കുന്ന കണക്കുണ്ടായിരുന്നു.
ആകാശ് ആ സിനിമയിൽ എല്ലാവരും പോയി കാണാൻ തന്നെ കാരണം മമ്മൂക്കയാണ്. ആ മമ്മൂക്കയുടെ സിനിമ ആകാശ് അഭിനയിച്ചു. 2-3 കമൻസ് അതിൽ വന്നത് മമ്മൂക്കയേക്കാൾ അടിപൊളി പ്രകടനം ആകാശായിരുന്നെന്ന്, അല്ലെങ്കിൽ ചാത്തനായിരുന്നെന്ന്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആ ഒരു കമൻറ്റ് ആരെങ്കിലും നേരിട്ട് ലൊക്കേഷനിൽ വെച്ച് പറഞ്ഞോ?
ആ, പറഞ്ഞു. ഡയറക്ടർ സാറാണെങ്കിൽ പറഞ്ഞത് നീ ചാന്ത് മമ്മൂക്കയെ കാട്ടി നല്ലോണം അഭിനയിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞായിരുന്നു.
ഓ, അതൊന്നും ചെറിയ കാര്യമല്ലടാ. ഓക്കെ, നമുക്കെല്ലാവർക്കും വലിയ ആഗ്രഹം മമ്മൂക്കയുടെ ഒരു ഫോട്ടോയിലും എടുക്കാൻ. ആ സ്ഥാനത്ത് ആകാശ് അഭിനയിക്കുമായിരുന്നു കൂടെ. മമ്മൂക്ക ആ ലൊക്കേഷനിൽ കണ്ടായിരുന്നോ? അല്ലെ കണ്ടിട്ട് ആകാശിനോട് എന്തെങ്കിലും മമ്മൂക്ക പറഞ്ഞായിരുന്നോ? അതൊന്ന് പങ്കുവെക്കാം നമ്മളോട്.
ഓണസദ്യയിൽ വെച്ചാണ് ഓണപ്പരിപാടി ഉണ്ടായിരുന്നത് ഷൂട്ടിങ് കഴിഞ്ഞിട്ട്.
ആ,
അത് അവിടെ വെച്ചാണ് മമ്മൂക്കയെ കാണുന്നത്.
കാണുന്നതാ ഫസ്റ്റ് ടൈം കാണുന്നത്.
അല്ല, വേറെ അർജുൻ അശോകൻ്റെ ബർത്ത്ഡേ എങ്ങാണ്ടുണ്ടായിരുന്നല്ലേ, അന്ന് വെച്ചായിരുന്നു കണ്ടത്.
ആ,
അവർ സംസാരിച്ചൊന്നുമില്ലായിരുന്നു.
അന്ന് മമ്മൂക്ക കാണുമ്പം ആകാശ ഈ റോള് ചെയ്യുന്നതെന്നൊക്കെ അറിയായിരുന്നോ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു,
അറിയത്തില്ലായിരുന്നു. സിനിമ കഴിഞ്ഞതിന് ശേഷം മമ്മൂക്ക വിളിക്കുവോ വല്ലതും ചെയ്തോ?
അങ്ങനെയൊന്നും ചെയ്തില്ല.
ആ
എന്നുവെച്ചാൽ ഒരു മാമനാണെങ്കിൽ എന്നെ കൊണ്ടുവന്ന് ഇത് മമ്മൂക്കനെ അവിടെ നിർത്തിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
ആ
മമ്മൂക്കപ്പം പേരും വീടും വിവരങ്ങളൊക്കെ ചോദിച്ചു.
ചോദിച്ചു. എന്തോ പറഞ്ഞു? ആ ഒരു നിമിഷം എങ്ങനെയായിരുന്നു ഒന്ന് പറഞ്ഞേ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ,
പിന്നെ അവർ ചോദിച്ചതിൻ്റെ ആൻസറൊക്കെ ഞാൻ പറഞ്ഞ്.
പറഞ്ഞു.
വീട് പേര് വീടൊക്കെ എവിടെയാന്ന് ഒക്കെ പറഞ്ഞു.
നമ്മൾ TV സിനിമകൾ കണ്ട മമ്മൂക്കയെ നേരിട്ട് കണ്ടപ്പം ആകാശിന് തോന്നിയത് എന്തുവാ?
ഇച്ചിരി ഇതായിരുന്നു,
കലിപ്പോ?
കാലിപ്പല്ല ഒരു സന്തോഷം വന്നായിരുന്നു.
ഓയ്യോ, ഭയങ്കര സന്തോഷം. എത്ര ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി. ആ സ്ഥാനത്ത് ആകാശ് ഇന്ന് കൂടെ അഭിനയിച്ചു. ആകാശ് അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു, വീട്ടിലെത്തി, സിനിമ തിയേറ്ററിലും എത്തി. ഫസ്റ്റ് സിനിമ കാണാൻ പോയപ്പോൾ ഉള്ള അനുഭവം, അല്ലെ ആളുകളുടെ കൂടെ ഇരുന്ന് ആ വലിയ സ്ക്രീനിൽ ആകാശിനെ കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ സിനിമയിൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ തന്നെയാണോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല.
വിശ്വസിക്കാൻ പറ്റിയില്ലല്ലേ?
അത്
ഓക്കെ, അങ്ങനെ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നു, ആകാശിന് ഞാനന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. സിനിമ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ആളുകൾ വിശ്വസിച്ചു ആകാശാന്ന്?
ആളുകൾക്കൊപ്പം ഒന്നും അറിയത്തില്ലായിരുന്നല്ലേ.
അറിയത്തില്ല. അപ്പം ആളുകൾ വിചാരിച്ചാ പയ്യൻ പടം കാണാൻ വന്ന് പയ്യൻ പോയി. പിന്നെ ആളുകൾ ആകാശാന്ന് തിരിച്ചറിഞ്ഞപ്പോഴാ.
അത് ഈ ഇൻ്റർനെറ്റിലൊക്കെ എൻ്റെ ഷൂട്ടൊക്കെ വന്നില്ലായിരുന്നല്ലേ, അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്.
ആ, ശരിക്കും ഞങ്ങൾ പോലും ആകാശിനെ തിരിച്ചറിഞ്ഞ് വന്നത് OTTയിൽ ഇറങ്ങി ആളുകളിലേക്ക് ഒരുപാട് ക്യാരക്ടറിലല്ലടോ, അവൻ അഭിനയിച്ച ക്യാരക്ടർ കാണാനായിട്ട് ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് നിന്റെ കഴിവ്. ദൈവസൃഷ്ടിയല്ലാത്ത, ഹൃദയമില്ലാത്ത, മനസ്സില്ലാത്ത ഒരു രൂപം. ഇവൻ ഏത് യുഗം മുതലുണ്ടെന്നോ എത്ര തറവാടുകൾ നശിപ്പിച്ചെന്നോ എത്ര തലമുറകൾ നശിപ്പിച്ചെന്നോ ആർക്കും അറിയില്ല. ചിലപ്പോൾ ലോകാന്ത്യം വരെ ഇവൻ പലരിൽ നിന്നും പലരിലേക്ക് കുടിയേറി നിൽക്കും. സംവിധായകൻ രാഹുൽ സദാശിവന്റെ ആ മനോഹരമായ വിഷൻ. മലയാള സിനിമയിൽ ചാത്തൻ സങ്കല്പങ്ങളും ഫാന്റസികളും വളരെ അപൂർവമായി കാണാറുള്ളൂ. പക്ഷെ bramayugam-ത്തിലെ ചാത്തൻ ആകാശിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കൂ. ചാത്തനായ ആകാശിൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ഈ മിടുക്കനെ മിടുമിടുക്കനാക്കിയ ഒരു മിടുക്കിയായ ആകാശിൻ്റെ അമ്മയുണ്ട്. ആ അമ്മയെ നമുക്ക് കാണാം. ഓക്കെ, അമ്മയെ വിളിക്കുന്നതിന് മുമ്പേ അമ്മയുടെ സപ്പോർട്ട് എത്രമാത്രം ഉണ്ടായിരുന്നോ?
അമ്മയുടെ സപ്പോർട്ട് നല്ലോണം കിട്ടിയായിരുന്നു.
ആ
ഞാൻ ആ രൂപം ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പേടി തോന്നിയായിരുന്നു.
ആ
പിന്നെ സപ്പോർട്ട് തന്നത് മൊത്തം അമ്മയാണ്.
അമ്മ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ റോള് പോലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
അതെ,
പക്ഷെ അമ്മ ഉണ്ടായിരുന്നു സപ്പോർട്ട്. നമുക്ക് അമ്മയെ വിളിച്ചാലോ?
വിളിക്കാം.
ഓക്കെ. ഇന്ന് ആകാശിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് എല്ലാ ഉത്തരവാദിത്വവും എല്ലാ സപ്പോർട്ടും മിടുമിടുക്കിയ ഈ അമ്മയ്ക്കുള്ള. അമ്മേ നമസ്കാരം. ആ ഒരു ചിരിയിൽ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സന്തോഷമുണ്ട് കേട്ടോ. അമ്മോ എന്നാ ഉണ്ട്?
സന്തോഷം.
സന്തോഷമായിട്ടിരിക്കുന്നു. അങ്ങനെ മോൻ മമ്മൂക്കയോടൊക്കെ അഭിനയിച്ചു, സിനിമ കണ്ടു. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
സിനിമ നല്ല സിനിമയാണ്, സിനിമയാണ്.
നല്ല സിനിമയായിരുന്നു. ഇപ്പം ആകാശ് ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് ആ മേക്കപ്പ് ഒക്കെ ഇട്ടപ്പോൾ ഒരു പേടിയായിരുന്നു, പക്ഷെ അമ്മ പറഞ്ഞു നീ പേടിക്കണ്ടാ തകർക്കടാന്ന് പറഞ്ഞു. അതങ്ങനെ പറയാനുള്ള കാരണം എന്തുവാ?
മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു.
ആ
പിന്നെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് കൊടുക്കണമല്ലോ.
സപ്പോർട്ട്. ഇങ്ങനൊരു സിനിമയ്ക്ക് വിളി വരാൻ നേരത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇത്രയൊക്കെ ലെവലാവുമെന്ന്?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല.
ഇല്ല, ആയിരുന്നു അത്രയേ ഉള്ളൂ.
പോന്നു, അഭിനയിക്കുന്നു, വരുന്നു. ആ,
പോരാത്തതിന് ആ വേഷം കൂടെ ആയതുകൊണ്ട് മുഖം ഒരിക്കലും പുറത്ത് വരത്തില്ല എന്ന് തന്നെയായിരുന്നു വിശ്വാസം.
ഈ വിളിച്ച സമയത്ത് ഈ രൂപം കാണിച്ചില്ലേ നിങ്ങളെ, ഇങ്ങനാണ് ക്യാരക്ടർ എന്ന് കാണിച്ച സമയത്ത് എന്തുവാണ് അമ്മയുടെ റിയാക്ഷൻ എന്തുവായിരുന്നു?
ആ കാണിച്ചു, ആ കാണിച്ചു. ആ കണ്ടപ്പോൾ എനിക്ക് നമ്മളെ മക്കളെ അങ്ങനെ കാണാൻ തോന്നത്തില്ലല്ലോ.
തീർച്ചയായിട്ടും തോന്നത്തില്ല.
അതുകൊണ്ട് ഞാൻ വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെയാണ്, ഞാൻ ചെയ്തോളാം.
അതെ, വേണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷൻ വന്നു. പിന്നെ ആ വേണമെന്ന് ഉറപ്പിക്കാനുള്ള കാരണം എന്നാ? മമ്മൂക്കയായിട്ടാണോ?
എൻ്റെ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവൻ്റെ ഭാവി, നമുക്കെന്തുവായാലും നോക്കാം എന്ന് പറഞ്ഞു.
ആ, പറഞ്ഞത്.
അങ്ങനെ
തിയേറ്ററിൽ പോയിട്ടുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു മോനെയും കൊണ്ട്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ആ,
അയാൾ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഒരുമിച്ചിരുന്ന് കണ്ടപ്പോൾ ഇയാൾ തന്നെ ആയിരിക്കും അതെന്ന് എനിക്കും കൺഫ്യൂഷൻ തോന്നി.
തോന്നിപ്പോയി. കാരണം ലൊക്കേഷനിലെ പോലെ അല്ലല്ലോ ആ വലിയ സ്ക്രീനിൽ വരുമ്പോൾ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് വിളിക്കാറൊക്കെ ഉണ്ടോ?
അയാളിപ്പം പുറത്ത് പോകുമ്പോൾ ആൾക്കാർ തിരിച്ചറിയാറുണ്ടെന്ന് പറയുന്നു.
തിരിച്ചറിയുന്നുണ്ട്. ആ,
ഞാൻ കൂടില്ലല്ലോ, അയാൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ.
ഇപ്പൊ അറിയുന്നതിനേക്കാൾ അടുത്ത ലെവലായിട്ട് ഇനിയും അറിയും. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ആകാശിനെ എന്താക്കണം?
അയാൾക്കുടെ ആഗ്രഹം ഡാൻസ് ആവണമെന്നാണ്. അയാൾക്കുടെ ആഗ്രഹം എന്തായാലും അതിന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക.
സപ്പോർട്ട്. ഇത്രമേൽ സപ്പോർട്ട് ഒരു അമ്മ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുവാ പറയാനുള്ളതെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അത്രമേൽ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. മമ്മൂക്കയെ നേരിട്ട് കണ്ടായിരുന്നു അമ്മ? അമ്മ ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ?
ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടായിരുന്നു. നേരിട്ട് കണ്ടു, സംസാരിച്ചതൊന്നുമില്ല.
അമ്മ അങ്ങനെ നമ്മുടെ ഒരു നാട്ടിൽ നിന്ന് എല്ലാവരും കാണുന്ന ഒരു സിനിമ ലൊക്കേഷനിലോട്ട് നമ്മൾ പോവുക, ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഒരു സ്റ്റുഡിയോയിലായിരുന്നു.
ആ
നമ്മളെ അകത്ത് കയറ്റത്തില്ല.
ആ
അയാൾക്ക് ഫുഡ് വാരി കൊടുക്കാൻ ചെന്നപ്പോഴും പറഞ്ഞത് മൊബൈൽ കൊണ്ട് പോകരുത്, കാരണം അയാളുടെ ഫോട്ടോ എടുത്താലോ അത് പുറത്താവുമല്ലോ, അത് വെച്ചായിരിക്കാം അങ്ങനെ പറഞ്ഞത്.
ആ
അപ്പം ഷൂട്ടിങ്ങൊന്നും നമ്മൾ കണ്ടില്ല, നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു.
ആകാശ് കൂടാതെ എത്ര പേരുണ്ട് അമ്മേ?
മൂത്ത ആളുണ്ട്, അദ്വൈത് ചേട്ടൻ.
മൂത്താളുണ്ട്. ചേട്ടനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സപ്പോർട്ട്?
ചേട്ടൻ നല്ല സപ്പോർട്ട് തന്നായിരുന്നു.
ഇപ്പൊ ഇവന്റെ ഫെയിമ് ചേട്ടൻ മനസ്സുവാ കോളേജിൽ അല്ലേ? ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ.
ഓക്കെ, അമ്മയാണ് ഇത്രയും സപ്പോർട്ട്, ചേട്ടനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനൊക്കെ സപ്പോർട്ടാണോ?
എൻ്റെ അച്ഛനുണ്ട്. അച്ഛൻ സപ്പോർട്ടാണ്.
അച്ഛനൊക്കെ സപ്പോർട്ടാണ്, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടാണ്. അമ്മ, ഞങ്ങൾ ഇന്നിവിടെ വരാൻ നേരത്ത് ഞങ്ങളുടെ കൂടെയുള്ള ക്രൂ പറഞ്ഞത്, എടാ അവൻ അവിടെ അഭിനയിച്ചിട്ടുണ്ട്, റിയൽ അവൻ പൊളിക്കുമെന്ന് പറഞ്ഞു. വന്നപ്പോൾ ഇതുപോലൊരു പാവം, ഇവനൊക്കെ ചാത്തനാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. ശരിക്കും സൈലൻ്റ് ആണോ ആള്?
സൈലൻ്റാ, സൈലൻ്റാ.
സൈലൻ്റ് ഇങ്ങനെ തന്നെ. അപ്പോൾ ആകാശ് ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരും ഞെട്ടിപ്പോയെ സംസാരിക്കാതിരിക്കാൻ നേരത്ത്.
അവരും ചോദിച്ചു സ്മാർട്ടാണോ എന്നൊക്കെ അന്ന് വിളിച്ചപ്പം ചോദിച്ചായിരുന്നു.
ആ
അങ്ങനെ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നി.
ആ,
പക്ഷെ അഭിനയിച്ചപ്പോൾ അയാൾ നന്നായിട്ട് ചെയ്തു എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്.
നമ്മൾ ക്യാമറ ഓണാക്കിയാൽ നമ്മൾ നമ്മളല്ലേ അല്ലേ വിലസും.
അതെ.
ഓക്കെ, ആകാശിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ ഇനി?
ഇനി എനിക്ക് ഡാൻസിലോട്ട് പോകാനാണ് ആഗ്രഹം.
ആ,
പക്ഷെ ഇനി കിട്ടുന്നതിൽ കയറും.
കിട്ടിയത് കയറും. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി, ഇനി ഒരുപാട് സിനിമകൾ വരട്ടെ. ഓക്കെ, മമ്മൂട്ടിയോടാണ് ഫസ്റ്റ് എടുത്ത് കാൽവെപ്പിൽ തന്നെ അഭിനയിച്ചത്. ഇനി ആരോട് അഭിനയിക്കണമെന്നൊരു താല്പര്യം, അല്ലെ ഒരു ആഗ്രഹം ആരോട് അഭിനയിക്കണമെന്നാ?
ഇനി ആരോടായാലും അഭിനയിക്കും.
ആ,
ഇനി മോഹൻലാലായാലും.
അപ്പം ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാനാണ്. ലാലേട്ടൻ്റെ കൂടെ ഇനി അടുത്തൊരു ചാത്തനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു. അമ്മ, നമ്മൾ ഇന്റർവ്യൂവിന് വരാൻ നേരത്ത് ഓടനാവട്ടം ജംഗ്ഷനിൽ ആകാശിൻ്റെ ഫ്ലെക്സ് കണ്ടു. ശരിക്കും നിങ്ങൾ ആ സിനിമ ഷൂട്ടിന് പോകുന്നതിന് മുമ്പ് ആ ഫ്ലെക്സ് ഒന്നും കാര്യങ്ങളും ഇല്ല. അതിനുശേഷമാണ് ഇതൊക്കെ വന്നത്, ഫ്ലെക്സൊക്കെ വന്നത്. ആ ഒരു സന്തോഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം വളരെയധികം സന്തോഷം തോന്നി.
ആ, ഇപ്പോൾ ഓടനാവട്ടത്ത് ഇറങ്ങിയാൽ തന്നെ ആൾക്കാർ തിരിച്ചറിയും.
ആ, അറിയാറുണ്ട്.
ഫസ്റ്റ് ആൾക്കാർ തിരിച്ചറിഞ്ഞ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആകാശ്? ഫോട്ടോ എടുക്കാനൊക്കെ വന്നോ?
രണ്ടുപേരും ഒന്ന് ഫോട്ടോ എടുക്കാൻ ഓടുന്നിട്ട് തന്നെ വെച്ചായിരുന്നു.
എവിടെ വെച്ച് എടുത്തത്? ഓടനാവട്ടത്ത് തന്നെ. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോൾ നിന്നെ ഫസ്റ്റ് ആദ്യമായിട്ടല്ലേ വിളിക്കുന്നത്, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു
അതെ, ഞാൻ വിചാരിച്ചു വേറെ എല്ലാ കാര്യത്തിനായിരിക്കും വിളിക്കുന്നതെന്ന്, പക്ഷെ ഇതിനാണെന്ന് അറിഞ്ഞില്ലായിരുന്നു.
വിളിക്കുന്നതാ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
എക്സ്പീരിയൻസ്. ഇപ്പം 2 ഫോട്ടോ ആണെങ്കിൽ അത് 10 മാറും. ഇനി കിടക്കും അങ്ങോട്ട് എന്നാ.
അതെ.
ആകാശിൻ്റെ അമ്മയാണെങ്കിലും bramayugam കണ്ട പ്രേക്ഷകരാണെങ്കിലും ആ ചാത്തനെ ഞെട്ടി അല്ലെ പേടിച്ചു. ശരിക്കും അമ്മയാണെങ്കിൽ പോലും ചിന്തിച്ചിരുന്നു ഈ ചാത്തൻ വെളിയിലിറങ്ങാൻ നേരത്തെ ആളുകളൊക്കെ ഇതെൻ്റെ മോൻ ആകാശനാന്ന് തിരിച്ചറിയുന്നൊക്കെ ചിന്തിച്ചിരുന്നു എപ്പോഴെങ്കിലും?
ചിന്തിച്ചു.
ചിന്തിച്ചിരുന്നു. പക്ഷെ അത് അറിയാൻ വൈകി. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും. ആകാശിൻ്റെ ജീവിതത്തിൽ 8ാം ക്ലാസ്സുകാരൻ ഡാൻസ് ആയിരുന്നു ആഗ്രഹം. അങ്ങനെ അവിടെ നിന്ന് ഇന്ന് ബ്രഹ്മയുഗത്തിലെത്തി നിന്നെങ്കിൽ ആകാശേ, ഇനി നിൻ്റെ പൊസിഷൻ നീ പറഞ്ഞ പോലെ നാളെ ലാലേട്ടൻ വരാം, ദുൽഖർ വരാം, ഞങ്ങൾ പ്രേക്ഷകർ കട്ടയ്ക്ക് കൂടെ ഉണ്ട് കേട്ടോ അമ്മേ. ഈ പിടിച്ച സപ്പോർട്ട് തന്നെ തുടർന്ന് മുന്നോട്ട് പോയിക്കോ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you, thank you.